വന്നേക്കുന്നത് എന്റേതായ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇപ്പോൾ ഷോർട്സ് വീഡിയോകൾ ഇടാൻ തുടങ്ങിയിട്ട് അങ്ങനെ ഒരു വർഷങ്ങളായിട്ടുള്ളൂ. ഇതിക്കുമ്പോൾ വർക്കുകൾ എന്റെ എന്തൊക്കെ വർക്ക് എന്നൊക്കെ ചോദിച്ചിരുന്നു ആൾക്കാർ. എന്റെ വർക്ക് എനിക്ക് ആദ്യം ഒരു കൽപ്പണിയായിരുന്നു. കൽപ്പണി മേസൺപണിയായിരുന്നു എനിക്ക്. ആ മേസൺപണി ഇടയിൽ ഓട്ടോറിക്ഷ അങ്ങനെ പോയിക്കൊണ്ട് വന്നുകൊണ്ടിരുന്ന ഓട്ടോറിക്ഷയിലായിരുന്നു. ഓട്ടോറിക്ഷയിൽ പോയി വരുന്ന വഴി വണ്ടി മറിഞ്ഞു, കാലുമേ വീണു. ഓട്ടോറിക്ഷ കാല് അടിയിലായി പോയി, വണ്ടിയുടെ അടിയിലായി പോയി കാല്. അങ്ങനെ എന്റെ കാല് അടിയിലായി പോയതിനു ശേഷം ഒരു 6 മാസത്തോളം എല്ലിന് പൊട്ട് വന്നതിന് സ്ഥിതി, പൊട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വെയിറ്റുള്ള പണിയൊന്നും എടുക്കാത്ത ഒരു സാഹചര്യം നമുക്ക് വന്നു. 6 മാസം വീടിന്റെ അകത്ത് കയറിയിരിപ്പായി. അങ്ങനെ ഇരിക്കുമ്പോൾ 6 മാസത്തോളം ഇരുന്ന് ഓപ്പറേഷൻ വേണ്ടി വരും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ഓപ്പറേഷൻ വേണ്ടി വന്നില്ല നമ്മുടെ കാലിന്. അത് ദൈവം സഹായിച്ച് ഓപ്പറേഷൻ ഇല്ലാണ്ട് മുന്നോട്ട് നമുക്ക് ശരിയായി കിട്ടി സംഭവം. അങ്ങനെ ഇരിക്കെ ഞാൻ പേപ്പറിൽ പരസ്യം കണ്ടു. 6 മാസം കഴിഞ്ഞിട്ട് പേപ്പറിൽ പരസ്യം കണ്ടു. അങ്ങനെ ഗോൾഡ് കവറിങ്ങിന്റെ റീപ്ലേറ്റിംഗ് കമ്പനിയിൽ ആളാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഇത് കിട്ടി. നമുക്ക് പല കച്ചവടത്തിനൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പോയേക്കണുണ്ട്. അങ്ങനെ ഒരു ബിസിനസിന്റെ ഒരു ട്രിക്ക് എനിക്കറിയാം. പല പല ബിസിനസ്സിന് ഞാൻ പോയിട്ടുണ്ട്. ബിസിനസ് പരമായ പല കച്ചവടത്തിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ അത് കിട്ടി. ഒരാഴ്ച ഇന്റർവ്യൂവിന് പോയി, ഇന്റർവ്യൂ പാസ്സായി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വിളിച്ച് അങ്ങനെ ഇപ്പം ആ പണിക്കാണ് ഞാൻ പോണത്. ഗോൾഡ് കവറിന്റെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണത് ഇപ്പം. അപ്പം അത് ആദ്യം പോയ വർക്ക് കൽപ്പണിയായിരുന്നു, മേസൺപണിയായിരുന്നു. ആ മേസൺപണിക്ക് പോകാൻ വെയിറ്റ് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ വർക്കിന് പോണത്. അങ്ങനെ റീൽസ് ഷോർട്ട് തുടങ്ങി, ഷോർട്സ് ഇടാൻ തുടങ്ങിയത് ഇതിൽ നിന്നും കൂടി ഒരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അത്രയെങ്കിലും ആകുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. വീട്ടിൽ ലോണുണ്ട്. അപ്പോൾ ഒരു 6 മാസത്തെ ലോൺ അടവ് അങ്ങോട്ട് മുടങ്ങിയപ്പോൾ പലിശ കൂടി. 7 ലക്ഷം എടുത്ത് 12 ലക്ഷം രൂപയോളം ഇപ്പം ഉണ്ട് നമുക്ക് ലോണുണ്ട്, കടമുണ്ട്. അപ്പൊ ഇതിനും കൂടി ഒരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു തുച്ഛമായ വരുമാനമായാലും അതും കൂടി കൂട്ടി എനിക്ക് ലോണിലേക്ക് അടയ്ക്കാൻ പറ്റുമെന്നുള്ള ഒരു ധാരണയിലാണ് ഈ ഷോർട്സ്, ഈ വീഡിയോ, റീൽസ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു സഹായ സഹകരണം ഉണ്ടെങ്കിൽ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഒരു സഹായം തന്നെ എനിക്ക് വേണം. എന്റെ വീഡിയോ കാണണം എല്ലാവരും, കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. എന്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഞാൻ വൈഫും എനിക്കൊരു കൊച്ചുമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ആക്സിഡന്റ് പറ്റിയതുകൊണ്ട് മാത്രം ഈ വർക്കിന് പോകുന്നത്. ഈ വർക്കിന് പോയതുകൊണ്ടും നമുക്ക് ലോൺ അടയ്ക്കാൻ പറ്റാറില്ല. ലോൺ അടയ്ക്കാനുള്ള ക്യാഷ് അതിനു വേണ്ടി ശമ്പളമായിട്ട് നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. ഗോൾഡ് കവറിന്റെ സെയിൽസാണ്, അത് കടകളിൽ കൊണ്ടുപോയി സെയിൽസാണ് നമുക്ക് ജോലി. ഇപ്പോൾ മറ്റേ മേസൺ പണിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ഇതിനൊക്കെ ചില വരുമാനം അതിനുള്ള ഒരു 1000 രൂപ വെച്ചാലും ഒരു ശമ്പളം നമുക്ക് ഡെയിലി കിട്ടിയാലും അതിനെപ്പറ്റിയുള്ള വരുമാനം നീക്കി നമുക്ക് അടയ്ക്കാമായിരുന്നു, ഇതിനടയ്ക്കാമായിരുന്നു. സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തേക്കണം. അപ്പൊ സൊസൈറ്റിയിൽ അടയ്ക്കാമായിരുന്നു. അതിനെ പറ്റിയുള്ള മാറ്റങ്ങൾ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പൊ നമ്മൾ ചെലവും കഴിഞ്ഞിട്ട് നമുക്ക് അടയ്ക്കാൻ സാധിക്കാനുള്ള അടയ്ക്കാനുള്ള അത് നമുക്കൊരു പലിശ മാത്രം അടയ്ക്കാൻ പറ്റുന്നുള്ളൂ. അത് അന്നൊരു ആക്സിഡന്റ് പറ്റി 6 മാസം കിടപ്പിലായതിനു ശേഷം അത് സംഭവിച്ചത്, അങ്ങനെ വന്നത്. വൈഫിന് ഒരു ചെറിയ ജോലി ഉണ്ട്, മെഡിക്കൽ ഷോപ്പിൽ എക്സ്പയറി ഡേറ്റ് നോക്കുന്ന ഒരു ചെറിയ ജോലിയാണുള്ളത് മെഡിക്കൽ ഷോപ്പിൽ. അത് 2-3 മണിക്കൂർ പോയാൽ മതി. അതിനോട് ശമ്പളം കാര്യമായിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു വീട്ടിൽ ലോണാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഇത്. ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, വീട്ടിൽ ലോൺ അടച്ചു തീർത്താൽ മതി. അപ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റീൽസ് തുടങ്ങിയത്. ഇതിൽ നിന്ന് എന്തെങ്കിലും തുച്ഛമായ വരുമാനവും കിട്ടിയാൽ ഞങ്ങൾക്ക് ഭയങ്കര ഉപകാരമായിരിക്കും. ആ വീഡിയോ നിങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് കാണുന്ന ഞങ്ങൾ ഓരോ ഇടുന്ന റീൽസുകളും നിങ്ങൾ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ റീൽസുകൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത് എനിക്ക് പറയാനുള്ളൂ. അത് നിങ്ങളുടെ ഇതുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും ലൈവിലേക്ക് വരും. എൻ്റെ ഇത് അപ്പം എൻ്റെ പ്രശ്നങ്ങളും ജീവിതത്തിലെ കാര്യങ്ങളും സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, എനിക്ക് സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവുമെന്ന് കരുതുന്നു. കരുതിക്കോട്ടെ, സപ്പോർട്ട് ഓക്കെയാണോ? എല്ലാവരും വന്നവരൊക്കെ പോയല്ലോ, ആരും ഇല്ല ഇപ്പൊ സപ്പോർട്ട് ചെയ്യാൻ. സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലേ? ലൈക്കും സപ്പോർട്ടും തരൂ. ഹായ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവൂലേ? തീർച്ചയായിട്ടും ഞങ്ങളുടെ. പിന്നെ നമുക്ക് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ശമ്പളം എന്ന് പറയാനായിട്ട് കാര്യമായിട്ടൊരു ശമ്പളമൊന്നും ഇല്ല. നമുക്ക് പഴയ ജോലിയായിരുന്നെങ്കിൽ, പഴയ പണിയായിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെ ലോണൊക്കെ അടച്ചു പോകാനുള്ള ക്യാഷ് കിട്ടിയിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഇത് നമ്മുടെ വീടിൻ്റെ ഒരു ലോണാണ്. അതടച്ച് തീരാണ്ട് നമുക്ക് അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ടെൻഷൻ അതാണ്.
അപ്പോ അതിനുള്ളൊരു ചെറിയൊരു ഇത് വേണം. ലോൺ അടച്ചു തീർന്നാൽ സമാധാനം. ഞങ്ങൾ വീടിന്റെ കടം, ആ കടം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ നെട്ടോട്ടം ഓടുന്നത്. ഈ ഇത് തുടങ്ങിയതും റീൽസ് തുടങ്ങിയത് എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ട് ചെയ്ത് ഒരുപാട് വീഡിയോകൾ ഇട്ടാലേ ഇത് കിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. പെട്ടെന്ന് കിട്ടില്ല. അതായത് സപ്പോർട്ട്, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുണ്ടാവുമെന്ന് തന്നെ ഞാൻ കരുതുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. കരുതിക്കോട്ടെ, കരുതി. അതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ എല്ലാവരും എന്താ പറയാനുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ഇതിൽ പറയാനുണ്ടോ? കമന്റിലൂടെ അറിയിക്കുമോ? നിങ്ങൾക്ക് പറയാനുള്ളത് കമന്റിൽ വിടുമോ? എന്താ പറയാ, പിന്നെ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞെത്തിയിട്ടുണ്ടാവും. സമയം 7:45. ഫുഡ് കഴിച്ചാ കുടിച്ച് റെസ്റ്റിലായിക്കോളും എല്ലാവരും, അല്ലേ? എല്ലാവരും റെസ്റ്റ് അല്ലേ? ഹായ്, എല്ലാവരും ചായ കുടിച്ചോ? ഹായ്, കമന്റിൽ പറയൂ, എന്താ ചോദിക്കാനുള്ളത്? ആരുമില്ലേ കമന്റിൽ ചോദിക്കാൻ? ആരുമില്ലേ? അപ്പോ ഇത്തരം കാര്യങ്ങളാണ് ഞാൻ പറയാനുള്ളത്. ഇപ്പോ നിങ്ങൾക്ക് ഹായ്, വരൂ വരൂ വരൂ, ലൈവിലേക്ക് എല്ലാവരും വരൂ. നമ്മൾ സംഘടനകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഞങ്ങൾക്ക് സപ്പോർട്ട് തരൂ.
കനിക്കുയിലേ തനിക്കുയിലേ മൗനരാഗം. അപ്പോ എന്നിട്ട് പിന്നെ എന്തെല്ലാം എല്ലാവർക്കും എന്തെല്ലാം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വർക്ക് എന്തായിരുന്നു, വർക്ക് എന്താണെന്നൊക്കെ കുറെ പേര് എന്നെ ചോദിച്ചു. അപ്പൊ വർക്കിന്റെ കാര്യങ്ങളെ കുറിച്ച് ഞാനിപ്പോ പറഞ്ഞു. ആക്സിഡന്റ് പറ്റിയതും ഇതൊക്കെ പറഞ്ഞു. ആക്സിഡന്റ് പറ്റിയോണ്ട് മാത്രമാണ് നമ്മളെ ഈ ഞാൻ എത്ര ഇതായി പോയത്, അടിയിലേക്കായി പോയത്. അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടായില്ല. അമ്മ ചെയ്തുകൊണ്ടിരുന്ന പണി കൊണ്ട് അമ്മ എങ്ങനെയും കഴിഞ്ഞു പോകാമായിരുന്നു. അപ്പൊ ഞങ്ങള് അത്ര വലിയ ഇതൊന്നും അല്ലെങ്കിലും ചെറിയ ചെറിയ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് യൂട്യൂബിൽ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ അറിവുള്ളവര് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഒരു ചെറിയൊരു അറിവ് വെച്ച് ഞങ്ങളിപ്പോ അത് അപ്ലോഡ് ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നു യൂട്യൂബിൽ. അപ്പോ ആ ചെറിയ അറിവ് വെച്ചിട്ട് നമ്മൾ ചെയ്യണത്. എല്ലാ അറിവും നമുക്കറിയില്ല. യൂട്യൂബിൽ എങ്ങനെ റീൽസ് ചെയ്യണമെന്നോ അത് നമുക്കറിയില്ല. എന്റേതായ ഞങ്ങളുടേതായ കുഞ്ഞറിവ് വെച്ച് നമ്മൾ ചെയ്ത് തുടങ്ങിയതാണ്. നമുക്ക് വീടിന് ലോൺ അടയ്ക്കാനുള്ള ഒരു ഇതുകൊണ്ട് നമ്മൾ ചെയ്യണം. അപ്പൊ ഇതിൽ നിന്ന് ഏണിങ്സ് കിട്ടുമോ നമുക്ക് ഉറപ്പില്ല. എന്നാലും നമ്മൾ ചെയ്യണം, ജസ്റ്റ് ഒന്ന് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. സപ്പോർട്ട് തരില്ലേ? നിങ്ങൾ തരുമോന്ന് എനിക്കറിയാം. തരാണെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാം തരും എന്നാണെങ്കിൽ. തരില്ലെങ്കിൽ തരില്ല എന്ന് പറയും.
ആലുവക്കാറ്റ് പാടുവക്കാറ്റ് ആയിരം പൂക്കൾ. എല്ലാവരും വീട്ടിലാണോ? വീട്ടിലാണോ അപ്പൊ എല്ലാവരും? വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം വേണം. ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് വന്ന് ചായ കുടിച്ച് റെസ്റ്റിലായിക്കോളൂ, റെസ്റ്റ് എടുക്കായിക്കോളൂ, റെസ്റ്റ് എടുത്തായിക്കോളൂ ചായ കുടിക്കണേ, അല്ലേ? ഇന്ന് ഞാൻ ലൈവില് മീൻ മാർക്കറ്റ്, അതായത് ഫ്രഷ് ഐസിടാത്ത മീനിന്റെ മാർക്കറ്റ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായി ലൈവില്. നേരത്തെ ആരും വന്നിരുന്നില്ല. ഞാൻ ഒരു അയില മേടിച്ചു അവിടുന്ന്. അയിലൊക്കെ ഭയങ്കര വിലക്കുറവാണ്. നല്ല പച്ച അയില നമ്മുടെ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ നമ്മൾ അതിന് റീൽസ് ഇട്ടിട്ടുണ്ട്. അതിന്റെ ആ മാർക്കറ്റിന്റെ പച്ച അതിന്റെ റീൽസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണണം. കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. അപ്പോ ആരും ലൈവിലില്ലേ? ആരും വരുന്നില്ലേ? എല്ലാവരും വരൂ, നമുക്ക് സപ്പോർട്ട് തരൂ. സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി ഞാൻ കാത്തിരിക്കണം. ആ സപ്പോർട്ട് കിട്ടാൻ, നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ. രണ്ടുപേര് മാത്രമേ ഇതുവരെ ലൈവിൽ വന്നിട്ടുള്ളൂ. 16 പേര് 20 പേര് വന്നിട്ട് പോയി. രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അപ്പൊ 3 പേരായി. ലൈക്ക് ചെയ്യൂ നമ്മൾ. നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ ആ സപ്പോർട്ടുമാണ് നമുക്ക് വേണ്ടത്. ലൈക്ക് ചെയ്യൂ. കുറച്ചു മുമ്പ് ഇവിടെ കറണ്ട് പോയി. കറണ്ട് പോയിട്ട് ഇപ്പൊ വന്നോളൂ. ഹായ്, 4 പേര് വന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ ചാനൽ ലൈക്ക് തരൂ. പറയാനുള്ള കാര്യങ്ങൾ കമന്റിലൂടെ പറയൂ. എന്താ പറയാനുള്ള? ആർക്കൊന്നും പറയാനും ചോദിക്കാനില്ലേ?
ഫാനിന്റെ വോൾട്ടേജ് കുറയും കൂടും. വോൾട്ടേജ് പോകുന്നുണ്ട് ഇവിടെ, വോൾട്ടേജ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കറണ്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. ഓ, നമ്മുടെ വഴിയിലെ ലൈറ്റ് ഉണ്ട്. വഴി ലൈറ്റ് ഞങ്ങൾക്ക് കയറി പോണോടത്ത് റോഡുണ്ട്. ആ റോഡിൽ ലൈറ്റ് പോയേക്കാണ് ഇപ്പൊ. ബൾബ് ശരിയായിട്ട് നിന്നു ഞാൻ റിട്ടാണ്. ആ വഴിക്ക് വരുമ്പോ ഭയങ്കര ഇരുട്ടാ. വെട്ടമുണ്ടായിരുന്നതാണ്, ആ വെട്ടം പോയി, ലൈറ്റ് പോയി. ഉം. ഉം. ലൈവിലേക്ക് എല്ലാവരും വരൂ. നിങ്ങളുടെ ഒരു സപ്പോർട്ടിന് വേണ്ടി നമ്മ കാത്തിരിക്കുന്നത്. അഭിപ്രായങ്ങളും അതും ഞങ്ങൾക്ക് വേണം നിങ്ങളുടെ. പിന്നെ എന്താ പറയാ, എല്ലാവരും ലൈവിലേക്ക് വരൂ, ഒരു സപ്പോർട്ട് തരൂ ഞങ്ങൾക്ക്. പറയാനുള്ള എന്താ വെച്ചാൽ പറയൂ, കമന്റ്. കൂട്ടുകാരെ, ഇന്ന് ലൈവിൽ ആരുമില്ല, ലൈവിലെ ആളുകൾ കുറവാണ്. നാളെ കാണാം. നാളെ 7:45-ന് ഞാൻ ലൈവിൽ വരും. എല്ലാവരും വരണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നാ കരുതുന്നു. ലൈവിലൂടെ നമ്മൾക്ക് കൂടുതൽ ആയിട്ടുള്ളൊരു, ഞാൻ ലൈവ് ചെയ്യാൻ പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ലൈവിൽ വന്നു തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് ആയ ശേഷമേ ലൈവിൽ വരാൻ പറ്റുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ ഒരു സഹായത്ത് കൊണ്ട് എനിക്ക് അത്യാവശ്യം ഇത്തിരി സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, നിങ്ങളുടെ സഹായം കൊണ്ട്. അതുകൊണ്ട് എനിക്ക് ലൈവിൽ വരാൻ പറ്റിയത്. ലൈവ് എനിക്ക് അങ്ങനെ ചെയ്യേണ്ടതെന്നും എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പോഴും വല്ല പിടുത്തൊന്നുമില്ല, എന്നാലും നമ്മൾ ചെയ്യാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ലൈവിൽ വന്നത്, ലൈവ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ആ ഒരു സപ്പോർട്ട് കിട്ടും എന്ന് കരുതിയിട്ട് തന്നെ ലൈവിൽ വന്നേക്കണം. അപ്പൊ നിങ്ങളുടെ ഒരു സഹായം എനിക്ക് വേണം. എല്ലാവരും പിന്നെ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? വൈകിട്ടത്തെ ഫുഡ് കഴിച്ചോ?
കമന്റ്സ്.